5 ദിവസമായി തലസ്ഥാന നഗരിയിൽ മുടങ്ങിക്കിടന്ന കുടിവെള്ള വിതരണം ഇനിയും പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാനായിട്ടില്ല. നാളെയോടെ എല്ലായിടത്തും വെള്ളം ലഭിക്കുമെന്ന വാട്ടർ അതോറിറ്റിയുടെ ഒടുവിലത്തെ വിശദീകരണം. വീഴ്ച പരിശോധിക്കുമെന്നും പ്രശ്നം ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾക്കായി വകുപ്പ് പ്രതിനിധികൾ ഉടൻ യോഗം ചേരുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. തുടർച്ചയായ ദിവസം കുടിവെള്ളം മുട്ടിയതിൽ പ്രതിഷേധിച്ച് നഗരസഭയിലേക്ക് KSU March നടത്തി.
ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. കഞ്ഞി വയ്ക്കാനോ ഓരോ കുളിക്കാനോ ഒന്നിനും നിവർത്തിയില്ല. എന്ന് വെച്ചാൽ ഇവിടെ ഒന്നാം തരം പഞ്ചായത്ത് കിണറുകളോ ഒന്നുമില്ല. ആകെ ആശ്രയം ഈ കോർപ്പറേഷൻ ഈ വെള്ളമാണ് നമുക്ക്, പൈപ്പിലെ വെള്ളം. ഇന്ന് രാവിലെ ജംഗ്ഷനിൽ ചെന്നാണ് ഒരു പാത്രം വെള്ളം, ഇപ്പോൾ വെള്ളം അവിടെയും തീർന്നെന്ന് പറയുന്നു.
ഇന്നലെ രാത്രിയോടെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി പമ്പിംഗ് ആരംഭിച്ചപ്പോൾ രാവിലെ എല്ലാ വാർഡിലും വെള്ളമെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു ജനങ്ങൾ. എന്നാൽ അഞ്ചാം ദിനത്തിലും കുടിവെള്ള വിതരണം പൂർണ്ണതോതിലായിട്ടില്ല.
മുമ്പറ വിളിച്ച് അവരെ വിളിച്ച് ഇവർ വിളിച്ച് ഇപ്പം വരും ഇപ്പം വരുമെന്ന് പറയണതല്ലാതെ വെള്ളം വന്നില്ല. പിന്നെ ഞങ്ങൾ ആഹാരം ഇന്നലെ ഹോട്ടലിൽ നിന്നാണ് എടുത്ത് കഴിച്ചത്. അതൊന്നും തൃപ്തിയോടെ അല്ല, വെള്ളമില്ലാതെ അവരും എന്ത് ചെയ്യും?
ഉയർന്ന പ്രദേശങ്ങളിലേക്ക് പോകുന്ന പൈപ്പുകളിൽ എയർ ബ്ലോക്ക് ഉണ്ടാകുന്നതാണ് വിതരണത്തിന് തടസ്സമാകുന്നത്. ഇവ ഉടൻ പരിഹരിച്ച് ഭൂരിഭാഗം ഇടങ്ങളിലേക്കും വെള്ളമെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. പുലർച്ചെയോടെ ഭൂരിഭാഗം പ്രദേശത്തേക്കും വെള്ളമെത്തുമെന്നാണ് അധികൃതരുടെ ഇപ്പോഴത്തെ വിശദീകരണം. റെയിൽവേയുടെ നിർമ്മാണത്തിനിടെയുണ്ടായ വീഴ്ചയാണ് തലസ്ഥാനത്തെ പ്രതിസന്ധിക്ക് കാരണമായതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളാൻ ഉടൻ യോഗം ചേരുമെന്ന് വകുപ്പ് മന്ത്രി അറിയിച്ചു. കുടിവെള്ള പ്രശ്നത്തിൽ മന്ത്രി വി ശിവൻകുട്ടി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് നിലവിലെ സാഹചര്യം അറിയിക്കുകയും ചെയ്തു. വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച ചൂണ്ടിക്കാട്ടി മന്ത്രിക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് വട്ടിയൂർക്കാവ് MLA PK Prashant. അതേസമയം 5 ദിവസമായി പ്രശ്നം പരിഹരിക്കാത്തതിനാൽ മേയറുടെ രാജി ആവശ്യപ്പെട്ട് KSU നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. Amrita News, Thiruvananthapuram.